തോരാത്ത മഴയിൽ ഉത്രാടപ്പാച്ചിൽ ഇത്തവണ വെള്ളത്തിലായിരിക്കുകയാണ്. അത്തവും ഓണവുമെല്ലാം കറുത്തു തന്നെ ഇത്തവണ ആഘോഷിക്കേണ്ടി വരുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി വരുന്ന കനത്ത മഴ ഓണാഘോഷത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഉത്രാടം നാളിലും ആൾത്തിരക്കില്ലാത്ത ടൗണുകളായി മലയോരത്തെ മിക്കവാറും ടൗണുകൾ മാറിയിട്ടുണ്ട്. കനത്ത മഴ ഏറെ ബാധിച്ചത് പൂവിപണിയെയാണ്. ആറളം കാർഷിക ഫാമിനകത്ത് ഓണവിപണി ലക്ഷ്യമാക്കിക്കൊണ്ട് പൂക്കൃഷി നടത്തിയെങ്കിലും തോരാത്ത മഴ വില്ലനായി. കഴിഞ്ഞ മാർച്ച് മാസം 28-ാം തീയതി മുതൽ പെയ്തു തുടങ്ങിയ മഴയാണ് ഇടതടവില്ലാതെ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാകട്ടെ തൊഴിൽ മേഖലയെയും കാർഷിക മേഖലയെയും സാരമായി ബാധിച്ചു. ഇത് ഓണാഘോഷത്തെയും ബാധിച്ചുവെന്ന് തന്നെ പറയാം. കനത്ത മഴ പെയ്യുന്നതിനാൽ തൊടികളിലും വയലുകളിലും സാധാരണഗതിയിൽ വിരിയുന്ന പൂക്കൾ ഇത്തവണ അന്യമാണ്. പണം കൊടുത്ത് പൂവാങ്ങി പൂക്കളം തീർക്കാൻ കാലാവസ്ഥ തടസ്സമാകുന്നു. അത്തവും ഓണവും കറുത്തിരുണ്ട നാളുകൾ സമ്മാനിക്കുമ്പോൾ മനസ്സും ശരീരവും മരവിച്ച ജനതയാണ് നമുക്ക് കാണാൻ കഴിയുക. അത്തം കറുത്താലും ഓണം കറുത്താലും കള്ളവും ചതിയുമില്ലാത്ത പഴയകാല ഓർമ്മകളെ അയവിറക്കിക്കൊണ്ട് എല്ലാ മലയാളികൾക്കും ഓണാശംസകൾ നേരുകയാണ്.
ഈ ഓണം മഴ കൊണ്ടുപോയി. പുൽപ്പള്ളി ടൗണിലെ ഒരവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. രാവിലെ മുതൽ അതിശക്തമായ മഴയാണ് പെയ്യുന്നത്.
തോരാത്ത മഴയിൽ മലയോരം വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ഓണമാഘോഷം വെള്ളത്തിലായതിന്റെ വിഷമത്തിലാണ് മലയോര ജനത. അത്തം കറുത്താൽ ഓണം വെളുക്കുമെന്ന് ഒരു പഴഞ്ചൊല്ലുണ്ട്. എന്നാൽ ഇത്തവണ അത്തവും ഓണവുമെല്ലാം കറുത്ത്, മാനം കറുത്ത് ജനജീവിതം ദുസ്സഹമാക്കിയിരിക്കുകയാണ്. മലയോര മേഖലയിൽ ഇത്തവണ ഓണം ഒരു സങ്കല്പം മാത്രമായി മാറിയിരിക്കുന്നു. കാരണം കാലാവസ്ഥ ഓണത്തെ വെള്ളത്തിലാക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഉത്രാടപ്പാച്ചിലില്ലാതെ മലയോരത്തെ ടൗണുകൾ, മിക്കവാറും എല്ലാ ടൗണുകളും മാറിയിരിക്കുന്നു. നമുക്ക് നല്ല ഒരു നാളെ സ്വപ്നം കണ്ടുകൊണ്ട് നല്ല ഒരു ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാഴ്ചവട്ടങ്ങൾ ഒരുക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യമുയരുന്നത്. ആറളത്ത് നിന്ന് KB Uthaman, AJ NET NEWS.
കുഞ്ഞുടുപ്പിന്റെ കുന്നോളം ഫാഷനുകളുമായി ബേബി ഷോപ്പ് ഒരുങ്ങിക്കഴിഞ്ഞു. പിഞ്ചോമനകൾക്ക് പ്രീമിയം കോട്ടൺ ഉടുപ്പുകളും ബ്രാൻഡഡ് ആക്സസറീസുകളും ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും അനുയോജ്യമായ വസ്ത്രങ്ങൾ, ladies kurtis, panties, ladies innerwear, കൂടാതെ കുഞ്ഞുങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള കളിപ്പാട്ടങ്ങൾ, സൈക്കിളുകൾ എന്നിവയുടെ വിശാലമായ കളക്ഷൻ വൻ വിലക്കുറവിൽ. അമ്മ തലോടലിന്റെ തൂവൽ സ്പർശവുമായി Baby Shop, near MPC Hospital, Iritty Road, Ulikkal. Contact 9846024156, 8606710760.
ഈ വരുന്ന ഓഗസ്റ്റ് 17-ന് ബേബി ഷോപ്പിന്റെ നാലാമത്തെ ഷോറൂം മലയോര ഹൈവേയിൽ പയ്യാവൂർ പഴയ പോലീസ് സ്റ്റേഷൻ ബിൽഡിംഗിന് മുൻവശം പ്രവർത്തനം ആരംഭിക്കുന്നു. പിഞ്ചോമനകളുടെ ഡ്രസ്സുകൾ മുതൽ ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.